എന്തുരിയാടണം അറിയില്ല, നിനവിൽ എരിയുന്ന ജീവിതക്കനവിൽപ്പിടയുമ്പോൾ ഏതോ സങ്കൽപ്പസരണിയിലൊരജ്ഞാത യതം കിക്കിളി കൂട്ടുമ്പോൾ എപ്പോഴോ എവിടെ വെച്ചോ എങ്ങിനെയോ കണ്ട പൗരുഷ സൗന്ദര്യ സ്വരൂപത്തിൻ മുന്നിൽ സിരകളിൽ പടരുന്ന പ്രണയക്കുളിരിൽ അംബുജാക്ഷിയവൾ നിന്നു നിർന്നിമേഷം സർവം മറന്നൊരുവേള. മാദക മധുഗാത്രി മനോഹരി തന്നുടലിന്നഴകായ് ഉടയാടകൾ സർവാഭരണ വിഭൂഷിതയായി സ്വയം റാണിയായി രാജപത്നിയായി ഭാവനാലോകത്തിലുൾത്തുടിപ്പിൽ ആഴ്ന്നിറങ്ങിയ പ്രണയക്കഥയായി കഥനക്കഥയായി ചെല്ലമ്മ ഇന്നിൽ ഇന്നിൻ്റെ പ്രണയ വിചാരങ്ങളിൽ ചോദ്യമായി പ്രാണൻ പിളരുന്ന നൊമ്പരമായി. മൂകം മുരുകിയൊരായുസിൻ ശ്രേഷ്ഠമാ യാമം ഇടം കയ്യാൽ കുതറിയകറ്റി ഭാണ്ഡം ജീവിത ഭാരം ചുമന്ന് പാരം വിഷണ്ണ വിവശ നിസ്സഹായവൾ.
ഭാഷവേഷ നൃത്ത നൃത്യനാട്യത്തിൽ പാട്ടിൽ പഠിപ്പില്ലവൾ സമർത്ഥ. രാജസമ്മാനം പുടവ മംഗല്യമെന്നുറച്ച് രാജഭക്തി അഭിനിവേശമായി. രാജദർശനത്തിനായി ശ്രീ പത്മനാഭന്റെ നടയിൽ രാജവീഥിയിൽ ഇമചിമ്മാതെ നോക്കി നിന്നാൾ. രാജവീഥിയിൽ ഇമചിമ്മാതെ രാജനെ നോക്കി നിന്നാൾ. പുസ്തകത്താളുകളിൽ എഴുതാൻ മറന്ന വാക്കുകൾ തൂവിയ കണ്ണുനീർ കുതിർത്ത അക്ഷരങ്ങൾ രചിച്ചു അവൾ സുന്ദരിച്ചെല്ലമ്മ. വിഷാദപ്പേമാരിയിൽ നന്നേ നനഞ്ഞ് വടിവാർന്ന മേനിയിൽ ജരാനരകൾ, വാക്കുകൾ വിറകൊണ്ട നാവിൽ പതറി, വടിവൊത്ത അക്ഷരം കയ്യിൽ ചിതറി, ദേഹം നിശ്ചലമായി നിശബ്ദമായി ചുടലയിൽ എരിഞ്ഞടങ്ങുമ്പോൾ നോക്കി നിന്നു പ്രപഞ്ചം അശ്രുവാർത്തു മൂകസാക്ഷിയായി രാജന്റെ ആത്മവും നിലയ്ക്കാത്ത പ്രണയം ഓർമ്മയായി. അന്നു നിലയ്ക്കാത്ത പ്രണയം ഓർമ്മയായി.